വേനലവധിക്ക് ശേഷം സംസ്ഥാനത്തെ സ്കൂളുകൾ തിങ്കളാഴ്ച തുറക്കും. ഈ അധ്യയന വർഷം ഒരുപാട് മാറ്റങ്ങളാണ് വിദ്യാർത്ഥികളെ കാത്തിരിക്കുന്നത്. പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് കിഴക്കേത്തല ജി എൽ പി സ്കൂളിൽ NOVELTY ക്ലബ്ബ് പ്രവർത്തകർ ശുചീകരണ പ്രവർത്തികൾ നടത്തി. പ്രവർത്തനങ്ങൾക്ക് club president P C Badar, secretary Nisar Akshaya, Siyas I T, ജാബിർ കെ, അൻവർ C K, ഷാഹിദ് പി, സലീം എ ടി എന്നിവർ നേതൃത്വം നൽകി.
സ്കൂള് തുറക്കുന്നതിന് മുന്നോടിയായിട്ട് കിഴക്കേത്തല NOVELTY ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ സ്കൂളും പരിസരവും വൃത്തിയാക്കി എല്ലാ ഭാഗത്തും വളരെ ഭംഗിയായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. സ്കൂളിൻ്റെ പേരിൽ പ്രത്യേകം നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ് ക്ലബിനോടുള്ള. വരും സമയങ്ങളിലും കാലങ്ങളിലും സ്കൂളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ NOVELTY ക്ലബിൻ്റെ സഹായം ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.
കിഴക്കേത്തല NOVELTY ക്ലബിൻ്റെ പ്രവർത്തകർ ഇന്ന് രാവിലെ ഏഴ് മണി മുതൽ ഈ സമയം വരെ നമ്മുടെ നമ്മളൊക്കെ പഠിച്ചു വളർന്ന കിഴക്കേത്തല ജി എൽ പി സ്കൂളിൻ്റെ സ്കൂളും പരിസരവും ഒക്കെ വൃത്തിയാക്കിക്കൊണ്ട് നമ്മളെ കുട്ടികൾ വരുമ്പോൾ ഈ പാമ്പും ചേരയൊക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കി അങ്ങനത്തെ ഒരു അന്തരീക്ഷമൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ലൊരു അന്തരീക്ഷമാക്കി മാറ്റാൻ വേണ്ടി നോവൽറ്റിൻ്റെ കർമ്മോത്സുകരായ പ്രവർത്തകർ രാവിലെ തന്നെ സജീവമായി ഇറങ്ങുകയും അതിനുള്ളിൽ തന്നെ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായി ചെയ്തു എന്ന് സാറ് പറഞ്ഞ പോലെ തന്നെ ഇവിടെ ചെയ്തിട്ടുണ്ട്. കൂടാതെ നമ്മൾ മറ്റന്നാൾ ആറാം തീയതി ഇവിടെ നമ്മുടെ സ്കൂളിന് പുതിയ ബസ് കൈമാറുന്ന ചടങ്ങിൽ വെച്ചിട്ട് കിഴക്കേത്തല ജി എൽ പി സ്കൂളിലെ എൽ എസ് എസ് വിജയികളായ കുട്ടികൾക്കുള്ള അവാർഡ് ദാനം, നമ്മളൊരു മൊമെൻറ്റോ കൈമാറ്റ ചടങ്ങും ഇവിടെ വെച്ച് നടത്തുന്നുണ്ട്. പ്രോത്സാഹ അതുപോലെ തന്നെ നമ്മളെ പ്രവേശനോദ്ഘാടനവുമായി ബന്ധപ്പെട്ട് പ്രവേശന ഉത്സവവുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങളൊക്കെ നോവൽറ്റിൻ്റെ എല്ലാ പ്രാതിനിധ്യവും ഉണ്ടാവുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും സ്കൂളുമായി കൂടിയാലോചിച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോകും.
സ്കൂൾ പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ട് കിഴക്കേത്തല എൽ പി സ്കൂള് കിഴക്കേത്തല NOVELTY club പ്രവർത്തകർ ക്ലീനിങ് നടത്തിയിരിക്കുകയാണ്. ഇതോടനുബന്ധിച്ച് NOVELTY ക്ലബിൻ്റെ ഓരോ സ്കൂളിനോട് അനുബന്ധിച്ചുള്ള ഓരോ പരിപാടികളും NOVELTY തുടർന്നും ഉണ്ടാവുമെന്ന് അറിയിക്കുന്നു. NOVELTY ക്ലബ്ബ് ക്ലബിൻ്റെ പരിസരത്തുള്ള മുഴുവൻ എസ് എൽ സി പാസ്സായ വിദ്യാർത്ഥികൾക്കും അനുമോദന ചടങ്ങും അവാർഡ് ദാനവും ആറാം തീയതി നടത്തുന്നുണ്ട്. ഏവരെയും ആ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് ടു കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. ഇരുപതിനായിരത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതൽ അറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. ബിസ്മാർട്ട് abacus, nine double four seven one six double four double one.